നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിറ്റിൽ മെസ്സി, നെക്സ്റ്റ് മെസ്സി എന്നൊക്കെ അറിയപ്പെടുന്ന Claudio Echeverri ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു താരമാണ്. നമുക്കറിയാം, ഇപ്പോൾ അവസാനിച്ച അണ്ടർ പതിനേഴ് വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ എച്ചവേരിക്ക് കഴിഞ്ഞിരുന്നു. ബ്രസീലിനെതിരെയുള്ള ആ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം ഹാട്രിക് സ്വന്തമാക്കിയിരുന്നു. ആകെ അഞ്ച് ഗോളുകളാണ് കഴിഞ്ഞ ആ ഒരു വേൾഡ് കപ്പിൽ ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ നേടിയിട്ടുള്ളത്. അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരം എച്ചവേരിയായിരുന്നു. അഗുസ്റ്റിൻ റോബർട്ടോയായിരുന്നു ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരുന്നത്. ഏതായാലും മികച്ച പ്രകടനത്തോടുകൂടി ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി യൂറോപ്പിലെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകളും ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. Premier league വമ്പന്മാരായ Manchester City അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ലബ്ബാണ്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിനും എഫ് സി ബാഴ്സലോണക്കും ഈ ഒരു അർജന്റീൻ വണ്ടർ കിഡിൽ താല്പര്യമുണ്ട്. പി എസ് ജിയും ഈ ഒരു സൂപ്പർ താരത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത് അത് മറ്റാർക്കുമല്ല, മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്. പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ മിററാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനെ ഒരു കാരണവും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് പ്രശസ്ത അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിന് വേണ്ടിയാണ്. റിവർ പ്ലേറ്റും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ബന്ധം അത് വളരെ നല്ല രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം റിവർ പ്ലേറ്റിൽ നിന്നായിരുന്നു ഹൂലിയൻ ആൽവരസിനെ Manchester City സ്വന്തമാക്കിയിരുന്നത്. ഹൂലിയൻ ആൽവരസ് ആവട്ടെ മികച്ച പ്രകടനം ഇപ്പോൾ സിറ്റിയുമായി സിറ്റിക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Pep ഗാർഡിയോള വളരെയധികം താല്പര്യമുണ്ട് ഈ ഒരു വിഷയത്തിൽ. റിവർ പ്ലേറ്റുമായി സംസാരിച്ചുകൊണ്ട് എച്ചവേരിയെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ അവർ വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈ ഒരു സൂപ്പർ താരത്തെ യൂറോപ്പിൽ കാണാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. പക്ഷേ Echeverri ഏത് രൂപത്തിലുള്ള ഒരു തീരുമാനം എടുക്കും എന്നതുകൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ലയണൽ മെസ്സിയാണ് തൻ്റെ ഐഡോൾ. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ Echeverri തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുമോ, അതല്ലെങ്കിൽ ബാഴ്സയിലേക്ക് പോകുമോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബ്ബ് അദ്ദേഹത്തെ സ്വന്തമാക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.